U A E പ്രഖ്യാപിച്ച രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന പൊതുമാപ്പ് ഇന്നു മുതൽ. താമസാനുമതി നിയമം ലംഘിച്ച് രാജ്യത്ത് കഴിയുന്നവർക്ക് ശിക്ഷാ നടപടികൾ കൂടാതെ രാജ്യം വിടാനോ താമസാനുമതി രേഖകൾ ശരിയാക്കി യു എ ഇയിൽ തുടരാനോ പൊതുമാപ്പ് അനുമതി നൽകുന്നു. ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്കായി ഇന്ത്യൻ നയതന്ത്ര കാര്യാലയങ്ങളും സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു.
വിവിധ കാരണങ്ങളാൽ താമസാനുമതി കാലാവധിക്ക് ശേഷവും അനധികൃതമായി യു എ ഇയിൽ തുടരുന്നവർക്ക് സുവർണാവസരമാണ് പൊതുമാപ്പ് കാലാവധി. രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന കാലയളവിൽ പിഴയുൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ ഒന്നും കൂടാതെ രാജ്യം വിടാനോ താമസാനുമതി രേഖ ശരിയാക്കി രാജ്യത്ത് തുടരാനോ പൊതുമാപ്പ് സഹായിക്കും. ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കാനായി ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളും യു എ ഇയിലെ വിവിധ രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങളും സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. യു എ ഇയുടെ മാനുഷിക മൂല്യങ്ങളും സഹിഷ്ണുത, അനുകമ്പ, ബഹുമാനം, നിയമവാഴ്ച എന്നിവയോടുള്ള ദുബായിയുടെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്ന സംരംഭം നടപ്പിലാക്കാൻ G D R F A Dubai പൂർണ്ണമായും തയ്യാറാണെന്ന് Director General Lieutenant General Muhammad Ahmed Almarri അറിയിച്ചു. സേവനങ്ങൾക്കായി ദുബായിലെ എൺപത്തിയാറ് അമർ സെന്ററുകളെയും അൽ അവീറിലുള്ള ജി ഡി ആർ എഫ് എയുടെ പൊതുമാപ്പ് കേന്ദ്രത്തെയും സമീപിക്കാമെന്ന് അധികൃതർ വ്യക്തമാക്കി. അബുദാബിയിലെ ഇന്ത്യൻ എംബസി പ്രത്യേക ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. അംഗീകാരമുള്ള പ്രവാസി സംഘടനകളുടെ സഹായത്തോടെയാകും അബുദാബി ഇന്ത്യൻ എംബസിയും ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റും പൊതുമാപ്പ് സംബന്ധിച്ച നടപടികൾ പൂർത്തിയാക്കുക. പൊതുമാപ്പ് സംബന്ധിച്ച വിവരങ്ങൾ അംഗീകൃത ഉറവിടങ്ങളിൽ നിന്ന് മാത്രമേ തേടാവൂ എന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Amrita News, Dubai.